വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യത്തെ. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യത്തെ.
ജയ ഗുരുദേവ്. കുറെ പ്രയോഗങ്ങളൊന്ന് ശ്രദ്ധിക്കാട്ടോ നമുക്ക്. കുറെ വാക്കുകൾ, അതിന്റെ അർത്ഥങ്ങളും അതിന്റെ പ്രയോഗങ്ങളും. ആദ്യത്തെ ഒരു പ്രയോഗമാണ് യോഗയുക്ത. അതായത് ഒരു സന്യാസി, ഈ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന സന്യാസി. സന്യാസി എന്നോട് ഉദ്ദേശിക്കുന്നത് എന്താണ്? കർമ്മമാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന നിത്യസന്യാസി. അയാൾ ഈ വിശേഷണങ്ങൾ വരും അയാളിലേക്ക്. എന്തൊക്കെയാണ് ആ വിശേഷണങ്ങൾ? ആ വിശേഷണങ്ങൾ വരുന്നതോടുകൂടി അയാളിൽ വൈരാഗ്യം സംഭവിക്കും. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ആ വിശേഷണങ്ങൾ? ഒന്ന്, അയാള് യോഗയുക്ത. യോഗയുക്ത എന്ന് പറഞ്ഞാല് ടോട്ടലി ഇന്റഗ്രേറ്റഡ് വിത്ത് യോഗ. അയാള് എന്താ പറയാ, അയാള് കംപ്ലീറ്റ്ലി ഇൻ ട്യൂൺ വിത്ത് കർമ്മയോഗ എന്ന് പറയാ. അത്രയധികം കർമ്മയോഗവുമായിട്ട് ഇഴചേർന്ന് ജീവിക്കുന്ന ഒരാളാണ്. 100% ഇഴചേർന്ന് ജീവിക്കുന്ന ഒരാൾ. അങ്ങനെ ജീവിക്കുന്ന ഒരു ആള് സംബന്ധിച്ചിടത്തോളം അയാൾ 100% ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാണ്. 100% അയാൾ ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാണ്. അങ്ങനെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവുമ്പോൾ അയാളിൽ വൈരാഗ്യം പൂർണ്ണമായിട്ടും സംഭവിക്കും. അപ്പൊ നമ്മൾക്ക് ഒരു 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 വൈരാഗ്യത്തെക്കുറിച്ചുള്ള നമ്മളുടെ ഒരു ധാരണ, വൈരാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ നിരാശപ്പെട്ട് ജീവിക്കുക, വഴക്കിട്ട് മാറിയിരിക്കുക. നമ്മൾ വൈരാഗ്യം എന്ന് പറയുമ്പോൾ എപ്പോഴും മലയാളത്തിലെ വൈരാഗ്യത്തിന്റെ അർത്ഥം ആ വാക്കുണ്ടല്ലോ, ആരോടെങ്കിലൊക്കെ മൊത്തത്തിൽ ജീവിതത്തിനോട് വൈരാഗ്യം തോന്നി ജീവിക്കുന്ന ഒരാളെന്നുള്ള അർത്ഥമാണ് നമ്മളെപ്പോഴും ഈ വൈരാഗ്യം എന്നുള്ള വാക്ക് നമ്മളെപ്പോഴും മലയാളത്തിലെ അർത്ഥവുമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ആക്ച്വലി മലയാളത്തിലെ അർത്ഥവും സംസ്കൃതത്തിലെ വൈരാഗ്യം തമ്മിൽ യാതൊരു പുലബന്ധം ഇല്ല എന്ന് പറയാൻ കേട്ടോ. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഡിസ്പാഷനാണ്. അതായത് 100% ഉള്ളിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പുറത്തെ ആനന്ദത്തിന് യാതൊരു പ്രാധാന്യം കൊടുക്കില്ല. പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലെ?
കൊച്ചു കൊച്ചു സുഖങ്ങളെക്കാൾ കൂടുതൽ ഒരു 1000 ഇരട്ടി ആനന്ദം അയാൾ ഉള്ളിൽ അനുഭവിക്കുന്ന ഒരാളാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇങ്ങനെ പുറമേ ഇങ്ങനെ പോകേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ അയാൾ പുറമേ ഉള്ള എല്ലാ കാര്യങ്ങളിലും ഏർപ്പെടുന്നുണ്ട്. നമ്മളെക്കാൾ കൂടുതൽ അയാൾ ഈ ലോകത്തെ ആസ്വദിക്കുന്നുണ്ട്. നമ്മൾ ആസ്വദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ആഗ്രഹ പൂർത്തീകരണം എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ നമ്മുടെ ലൈഫിനെ എൻജോയ് ചെയ്യണത്. മനസ്സിലാവുന്നുണ്ടോ? കുറെ കുറെ ഡിസയേഴ്സ് വരുന്നു, അത് പൂർത്തീകരിക്കുന്നു. പക്ഷെ അതൊരിക്കലും ഒരു സാഫല്യം തരുന്നില്ല. ഒരു ഡിസയറും ഒരു ആഗ്രഹവും അത് പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് നമുക്കൊരു ജീവിത സാഫല്യമൊന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ഒന്ന് പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്തൊരു ആഗ്രഹം കയറി വരും, അതിനേക്കാളും വലിയ ആഗ്രഹം കയറി വരും. കാരണം ലോകം അങ്ങനെയാണ്. ലോകം ഒരിക്കലും നമ്മളെ ഒരു സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തില്ല. അതായത് ലോകത്തെ ഏത് രീതിയിൽ അനുഭവിച്ചാലും, അത് വസ്തുക്കളിലൂടെ, രുചിയിലൂടെ, സ്പർശനത്തിലൂടെ, കേൾവിയിലൂടെ, കാഴ്ചയിലൂടെ, ഏതൊക്കെ രീതിയിൽ ലോകത്തെ അനുഭവിച്ചാലും അതൊക്കെയാണല്ലോ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ആഗ്രഹം പൂർത്തീകരിക്കുന്നത്. ഈ ഇന്ദ്രിയങ്ങളിലൂടെയാണല്ലോ നമ്മളുടെ ആഗ്രഹങ്ങളെ നമ്മൾ അനുഭവിക്കുന്നത് അല്ലെങ്കിൽ എൻജോയ് ചെയ്യണത്. ഇതൊന്നും നമ്മൾക്ക് ഒരിക്കലും ഒരു സംതൃപ്തി തരില്ല. 100% 100% എന്നല്ല, ഒരിക്കലും സംതൃപ്തി തരില്ല. കാരണം ഒന്ന് കഴിയുമ്പോഴത്തേക്കും അടുത്ത സംഗതി അപ്പോഴേക്കും റെഡിയാവുകയായി. കാരണം അങ്ങനെയാണല്ലോ, ഒരു ആഗ്രഹം പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്ത ആഗ്രഹം കയറി വരും. അപ്പൊ ആഗ്രഹ പൂർത്തീകരണം ഒരിക്കലും ഈ ലൈഫ് സാറ്റിസ്ഫാക്ഷനിലേക്ക് കൊണ്ടുവരില്ല എന്നുള്ള കാര്യം നമുക്ക് അറിയാം. കുറെയൊക്കെ നമ്മളിപ്പോ മനസ്സിലാക്കി കഴിഞ്ഞ കാര്യം. അപ്പൊ ഇവിടെ വൈരാഗി എന്ന് പറയുന്നത്, സന്യാസി എന്ന് പറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞാൽ അയാൾ 100% ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ അയാൾ ലോകത്തെ നമ്മളെക്കാൾ കൂടുതൽ ആസ്വദിക്കുന്നു. ഉള്ളിൽ സംതൃപ്തനായതുകൊണ്ട് തന്നെ അയാൾ ലോകത്തെ നമ്മളെക്കാൾ കൂടുതൽ ആസ്വദിക്കുന്നു. അതുകൊണ്ട് തന്നെ അയാൾ നമ്മളെക്കാൾ കൂടുതൽ സമൃദ്ധി അനുഭവിക്കുന്നു. ഈ സമൃദ്ധി എന്ന് പറയുന്നത് എപ്പോഴും ഒരുപാട് കാര്യങ്ങളുള്ളതല്ല, ഉള്ളതിൽ സാറ്റിസ്ഫൈഡ് ആവാനാണ് സമൃദ്ധി എന്ന് പറയുന്നത്, അല്ലേ? കറക്റ്റ് അല്ലേ സാർ? ചിലപ്പോ എന്തൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഉള്ളിൽ പോരാ പോരാന്ന് തോന്നുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഉള്ളിൽ ദരിദ്രനാണ്, പരമദരിദ്രനാണ്. അപ്പോ സമൃദ്ധി എന്ന് പറഞ്ഞാല് എന്തുണ്ടോ എന്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ, അതിൽ ഞാൻ സന്തുഷ്ടനാണ്, അതാണ് സമൃദ്ധി എന്ന് പറയുന്നത്. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ സമൃദ്ധി അനുഭവിക്കുന്ന ഒരാളാണ്, അയാൾ സാറ്റിസ്ഫൈഡ് ആണ്, അയാൾ കണ്ടന്റ് ആണ്, അയാൾ ഹാപ്പിയാണ്. ഓക്കെ, അപ്പോ അങ്ങനെയുള്ള ആളുടെ വേറെ ക്വാളിറ്റീസിൽ ഒന്നാണ് എന്തൊക്കെയാണ് അയാളുടെ മറ്റു റിസൾട്ട്സ് എന്താണ്? വിശുദ്ധാത്മാ. വിശുദ്ധാത്മാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് വാക്കുണ്ട്, ശുദ്ധ വിശുദ്ധ എന്നുള്ള വാക്ക്. ശുദ്ധ എന്ന് പറഞ്ഞാൽ പ്യൂർ ആണ്, വിശുദ്ധ എന്ന് പറഞ്ഞാൽ വിശേഷേണ പ്യൂർ ആണ്, അതായത് വിശേഷേണ ശുദ്ധമാണ്, ഒന്നും കൂടി ശുദ്ധമാണ്, അതിവിശേഷേണ ശുദ്ധമാണ്. അതാണ് വിശുദ്ധാത്മാ എന്ന് പറയുന്നത്. അപ്പൊ വിശുദ്ധാത്മാണ് അയാളുടെ ഒരു ക്വാളിറ്റി. അയാളുടെ മൈൻഡ് പ്യൂർ ആണ്. ഇവിടെ ആത്മാ എന്ന് ഉദ്ദേശിക്കുന്നത് മൈൻഡാണ് കേട്ടോ. ഇവിടെ ആത്മാ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൈൻഡാണ്. പലതിനും ആത്മാ ആത്മാ എന്ന് പറയുമ്പോൾ ഉടനെ സോളിലേക്ക് പോരുത്. ഇവിടെ പ്യൂരിറ്റി ഇൻ മൈൻഡ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അയാളുടെ മൈൻഡ് കംപ്ലീറ്റ്ലി പ്യൂർ ആണ്. നമ്മളെപ്പോഴും മൈൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൈൻഡ് എന്ന് പറഞ്ഞാൽ ഒരു കളക്ഷൻ ഓഫ് തോട്ട്സ് ആണ്, അല്ലെ? ഞാൻ ഇന്നലെയും പറഞ്ഞു, എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ചിന്തകളുടെ ഒരു ശേഖരമാണ് മനസ്സ്. ഇപ്പോ ഒരു പുഴ പോലെയാണ് മനസ്സെന്ന് പറയുന്നത്. പുഴ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് വെള്ളത്തിന്റെ ശേഖരമാണ് പുഴ. പുഴക്കൊരു ക്വാളിറ്റി ഉണ്ടല്ലേ, ഒരു വെള്ളത്തിനൊരു അതിന്റെ പുഴയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ആ വെള്ളത്തിന്റെ ക്വാളിറ്റിയാണ്. അതുപോലെ പുഴക്കൊരു ഒഴുക്കുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിന് ചിന്തകളുടെ ക്വാളിറ്റിയാണ് നമ്മുടെ മൈൻഡിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. കറക്റ്റ് ആണല്ലോ അല്ലേ? സത്യമല്ലേ? എന്താണ് മൈൻഡിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളിലേക്ക് കടന്നു വരുന്ന, നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തകളുടെ ക്വാളിറ്റി ആണ്, മൂല്യമാണ് നമ്മുടെ മനസ്സിന്റെ മൂല്യം. നമ്മൾ വളരെ മോശം ചിന്തകളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നമ്മുടെ മനസ്സൊരു മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. വളരെ ശുദ്ധമായ നല്ല ചിന്തകളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നമ്മളൊരു നല്ല മനസ്സിന്റെ ഉടമയാണെന്ന് പറയാം. ഈ നല്ല മനസ്സിന്റെ ഉടമ മോശം മനസ്സിന്റെ ഉടമ എന്നൊക്കെ പറയുന്നത് താൽക്കാലികമാണ്, വളരെ വളരെ താൽക്കാലികമാണ്. കാരണം നമുക്കറിയാം എപ്പോ വേണമെങ്കിലും ചിന്ത മാറാം, ഏത് രീതിയിലുള്ള ചിന്ത വേണമെങ്കിലും കടന്നു വരാം. ഓക്കെ, അതാണ് നമ്മളുടെ അവസ്ഥ. അപ്പൊ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, മൂന്ന് ടൈപ്പ് ചിന്തകൾ നമ്മളിൽ എപ്പോഴും കടന്നു വരും. രാജസിക് ചിന്ത വരും, താമസിക് ചിന്ത വരും, എന്ത് വരും? സാത്വിക് ചിന്ത വരും. അപ്പോ താമസിക് ചിന്ത ഒരു ഡിപ്രഷനിലേക്ക് പോകുന്ന, ഒരു വിഷാദ രോഗത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ താമസിക് ചിന്തകളിൽ പെട്ടിരിക്കുകയാണ്, അത്രേ ഉള്ളൂ. താമസിക് ചിന്തകളിൽ മുഴുകിയിരിക്കുന്ന ഒരാളാണ് എപ്പോഴും എന്തിലേക്ക് പോകുന്നത്? അയാൾ ഡിപ്രഷനിലോട്ട് പോകും, അയാൾ അറിവില്ലായ്മയിലേക്ക് പോകും, അയാൾ ഡിലൂഷനിലേക്ക് പോകും, അയാൾ എല്ലാത്തിലും കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. എന്ത്? എപ്പോഴും പരാതിപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന അവസ്ഥയിലേക്ക്, മനസ്സിങ്ങനെ ലോ ആയി ലോ ആയി ലോ ആയി പോകുന്ന ഒരവസ്ഥ ആണ് എന്ത്? താമസിക് അവസ്ഥ എന്ന് പറയുന്നത്. രാജസിക അവസ്ഥ എന്ന് പറയുന്നത് അയാൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ വരും, അയാൾക്ക് അഹങ്കാരം വരും, അയാൾക്ക് ദുരാഗ്രഹങ്ങൾ വരും, അയാൾക്ക് അസൂയ വരും. ഇതൊക്കെയാണ് എന്ത്? മറ്റുള്ളവരോട് അസൂയ ഉണ്ടാവും, അയാൾക്ക് മത്സരബുദ്ധി വരും, അയാൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ വരും, നേട്ടങ്ങൾ നേടണം എന്നുള്ള എന്താ പ്രതീക്ഷകൾ വരും ജീവിതത്തിൽ. ഇതൊക്കെയാണ് എന്ത്? ഭൗതികമായിട്ടുള്ള പ്രതീക്ഷകൾ. ഇതൊക്കെയാണ് രാജസിക് ചിന്തകൾ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെയാണ് രാജസിക് ചിന്തകൾ. മറ്റേ താമസിക് ചിന്തകൾ എന്ന് പറഞ്ഞാൽ വിഷാദം, എന്താ പറയാ, സങ്കടം, ദുഃഖം, അതായത് നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കലൊക്കെയാണ് ഈ താമസിക് ചിന്തകൾ എന്ന് പറഞ്ഞാൽ. അതായത് ഒരിക്കലും നടക്കാത്ത, അതായത് ഇപ്പൊ ഞാൻ പ്രധാനമന്ത്രി ആയാലും എങ്ങനെ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ വെറുതെ ആലോചിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതായത് അയാൾക്ക് ഒരിക്കലും എത്താൻ പറ്റാത്തൊരു അവസ്ഥേനെ കുറിച്ച് അയാൾ വെറുതെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ എന്താ പറയാ, മനോലോകത്തിലിരിക്കുക എന്ന് പറയില്ല, ഒരു മനോലോകത്തിൽ ദിവാസ്വപ്നങ്ങളിൽ ഇങ്ങനെ സമയം കളയുന്ന ഒരാളായിരിക്കും എന്ത്? ഒരിക്കലും പ്രാക്ടിക്കൽ അല്ലാത്ത, അയാൾക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത കാര്യങ്ങളെ കുറിച്ച് അയാൾ വെറുതെ ഇങ്ങനെ ചിന്തിച്ച് സമയം കളഞ്ഞുകൊണ്ടേയിരിക്കും. എന്ത് കണ്ടാലും അത് ഞാൻ നേടിയാൽ എങ്ങനെ ഉണ്ടാവും, അത് ഞാൻ അവിടെത്തിയാലും ഉണ്ടാവും, ഇപ്പൊ സിനിമ കാണുകയാണെങ്കിൽ അത് ഞാൻ നായകനായാലും എങ്ങനെ ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ഒരു കാര്യമില്ലാത്ത ഒരിക്കലും നടക്കാത്ത കാരണങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിക്കലാണ് എന്ത് താമസിക് ചിന്തകൾ എന്നാണ്. അതൊക്കെ നമുക്ക് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. താമസിക് ചിന്തകളൊക്കെ നമുക്കും വരാറുണ്ട്. ചിലപ്പോ നമ്മളിങ്ങനെയൊക്കെ ഓരോന്ന് ചിന്തിക്കുമല്ലോ നമ്മുടെ അവസ്ഥക്ക് അനുസരിച്ചിട്ട്. പിന്നെന്താണ് രാജസിക് ചിന്ത എന്ന് പറഞ്ഞാൽ അയാൾക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, അയാൾക്ക് അസൂയുണ്ട് മറ്റുള്ളവരോട്, അയാൾക്ക് അഹങ്കാരമുണ്ട്, അയാൾക്ക് മത്സരമുണ്ട്, അയാൾക്ക് താരതമ്യപ്പെടുത്തുന്ന സ്വഭാവമുണ്ട്. ഇതൊക്കെയാണ് എന്ത് താമസിക്കായിട്ടുള്ള രാജസികായിട്ടുള്ള ചിന്തകൾ. സാത്വിക് ചിന്തകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അറിവിനെ കുറിച്ച് ചിന്തിക്കലാണ്, ജ്ഞാനത്തെക്കുറിച്ച് ചിന്തിക്കലാണ്, നമ്മളുടെ ഉള്ളിൽ ആനന്ദം ഉണ്ടാവുന്ന ചിന്തകൾ ഉണ്ടാവലാണ്. ഇതൊക്കെയാണ് എന്ത് സാത്വികമായിട്ടുള്ള ചിന്തകൾ. സമാധാനം വരുന്ന ചിന്തകൾ. ചില ചിന്തകൾ നമുക്ക് സമാധാനം തരുമല്ലോ, ചില ചിന്തകൾ നമുക്ക് ആനന്ദം തരും, ചില ചിന്തകൾ നമ്മൾ അറിവിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുക, ജ്ഞാനത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുക. അപ്പൊ ഇതൊക്കെയാണ് എന്ത് സാത്വികമായ ചിന്തകൾ. അങ്ങനെ സാത്വികമായ ചിന്തകളിലൂടെ മനസ്സ് ശുദ്ധമാവുന്ന ഒരാള് എന്താണ് അയാൾ പറയണത്? വിശുദ്ധാത്മ. വിശുദ്ധാത്മ അയാളെ സംബന്ധിച്ചിടത്തോളം പ്രസന്നത എന്നുള്ള അവസ്ഥയിലേക്ക് വരും. പ്രസന്നത എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മള് അയാള് എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിതനാവുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ഒരു ഫ്രീഡം ഉണ്ട്. അയാൾ അനുഭവിക്കുന്ന ഒരു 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 മോക്ഷം എന്ന് പറയില്ല, താൽക്കാലികമായിട്ടുള്ള മനസ്സിന്റെ ഒരു ഒരു മോക്ഷം, ഒരു മുക്തി. ആ ഫ്രീഡം അയാൾക്ക് തരുന്ന ഒരു ഒരു വലിയ ആനന്ദമുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ് കേട്ടോ. അതായത് എങ്ങനെയാണ് ഒരു മരം വളരുന്നത് പോലെ അയാളിൽ പ്രസന്നത വളരുന്ന പറയണത്. തനിയെ ഒരു മരം വളരുന്ന പോലെ. മരത്തിനെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും നമ്മളിങ്ങനെ ബോൺസായി ആക്കി മാറ്റിയുള്ള വളർച്ചയല്ല, മരത്തെ മരത്തിന്റെ സ്വാഭാവിക വളർച്ചയ്ക്ക് വിടുന്നത് പോലെ അയാളിൽ എന്ത് സംഭവിക്കും? അയാളിൽ പ്രസന്നത സംഭവിക്കും. ഇതാണ് പറയുന്നത്. അടുത്താണ് പറയുന്നത് വിജിത്താത്മ. വിജിത്താത്മ എന്ന് പറഞ്ഞാല് അയാൾക്ക് ഇവിടെ ആത്മാന്ന് ഉദ്ദേശിക്കുന്നത്, നേരത്തെ ആത്മാന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സാണ്, ഇവിടെ ആത്മാന്ന് ഉദ്ദേശിക്കുന്നത് ശരീരമാണ് കേട്ടോ, ശ്രദ്ധിക്കണേ. ഇവിടെ ആത്മാന്ന് ഉദ്ദേശിക്കുന്നത് ശരീരമാണ്. അപ്പോൾ അയാൾ ശരീരത്തെ വിജയിച്ച ഒരാളാണ്, ശരീരത്തെ ജയിച്ച ഒരാളാണ്. എന്ന് വെച്ചാൽ അയാൾക്ക് അയാളുടെ ബോഡിയുടെ മുകളിൽ, ശരീരത്തിന്റെ മുകളിൽ കംപ്ലീറ്റ് കൺട്രോൾ ഉള്ള ഒരാളാണ്. 100% അയാൾക്ക് ശരീരത്തിന്റെ മുകളിൽ ഫുൾ ബാലൻസ് ഉണ്ട്, അയാളുടെ ശരീരത്തിന്റെ മുകളിൽ നിയന്ത്രണമുണ്ട്. അയാളുടെ ഓരോ ഓർഗാൻസ് എന്ന് പറഞ്ഞ പോലെ അയാൾക്ക് ഓരോന്നിനും ശരീരത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളുടെ മുകളിലും അയാൾക്കൊരു നിയന്ത്രണമുള്ള ഒരാളാണ് എന്ത്? വിജിതാത്മ. ജിതേന്ദ്രിയ, അതാണ് അടുത്ത ജിതേന്ദ്രിയ. ജിതേന്ദ്രിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ജിതേന്ദ്രിയ ഇന്ദ്രിയങ്ങളെ ജയിച്ച ഒരാളാണ് അയാൾ. ഇന്ദ്രിയങ്ങളല്ല അയാളെ നിയന്ത്രിക്കുന്നത്, അയാളാണ് ഇന്ദ്രിയങ്ങളുടെ മുഴുവൻ കൺട്രോളിൽ നിൽക്കുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിനിട്ടിട്ട് അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്ന ഒരാളല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ഇന്ദ്രിയങ്ങൾ വരിട്ട് അങ്ങോട്ട് ഡോമിനേറ്റ് ചെയ്ത് അയാളെ കൊണ്ട് ഓരോന്നും ചെയ്യിക്കില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ഇന്ദ്രിയങ്ങൾക്ക് ആവശ്യങ്ങളില്ല. മനസ്സിലാവുന്നുണ്ടോ? അയാൾ പറയുന്നതനുസരിച്ചിട്ടാണ് അയാളുടെ ഇന്ദ്രിയങ്ങൾ നിൽക്കുന്നത്. അല്ലാണ്ട് ഇന്ദ്രിയങ്ങൾക്കായിട്ട് പ്രത്യേക, അപ്പൊ നമ്മൾക്കൊക്കെ അങ്ങനെയല്ലല്ലോ, നമുക്ക് ഇന്ദ്രിയങ്ങൾക്കൊരു പ്രത്യേക ആവശ്യം വരുമല്ലോ. അതായത് ഒരു താല്പര്യമില്ലെങ്കിൽ കൂടി നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് തോന്നും, അങ്ങനത്തെ ഒക്കെ ചില സംഭവങ്ങളുണ്ടല്ലോ. അത് വെറുതെ ഒരു ഇന്ദ്രിയങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ടല്ലോ നമ്മള്. ഇയാളങ്ങനെയല്ല, ഇന്ദ്രിയങ്ങൾക്കായിട്ട് പ്രത്യേകിച്ചൊരു ഒരു ഒരാവശ്യം ഇല്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ ഇന്ദ്രിയങ്ങൾ പീസ്ഫുൾ ആണ്. ഓക്കെ, അപ്പോ കംപ്ലീറ്റ്. എന്നാൽ അയാൾ കൺട്രോൾ ചെയ്യണത് ഫോഴ്സ്ഫുള്ളി കൺട്രോൾ ചെയ്യണതുമല്ല ഇന്ദ്രിയങ്ങളെ. ഇന്ദ്രിയങ്ങളുടെ ശക്തി തനിയെ അയാളിൽ ഇല്ലാണ്ടാവും, അത്രേ ഉള്ളൂ. പറയണ മനസ്സിലാവുണ്ടല്ലോ അല്ലെ? അയാളുടെ ഇന്ദ്രിയങ്ങൾ അത്ര ശക്തമല്ല, തനിയെ അത് നിയന്ത്രണത്തിലാണെന്ന് അർത്ഥം. ഓക്കെ, ഇനി അടുത്ത നാലാമത്താണ് സർവഭൂതാത്മാ ഭൂതാത്മാ. സർവഭൂതാത്മാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർവഭൂതാത്മാ ഭൂതാത്മാ അതൊരൊറ്റ വാക്കാണ്. സർവഭൂതാത്മാ ഭൂതാത്മാ എന്ന് പറഞ്ഞാൽ ഒരു കർമ്മയോഗി ഈ അവസ്ഥയിലേക്ക് ഓട്ടോമാറ്റിക്കലി എത്തുമ്പോൾ, അങ്ങനെ എത്തുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം സർവഭൂതാത്മാ ഭൂതാത്മാ, അതായത് ഞാൻ എന്ന ആത്മാവ് എല്ലാവരിലും ഉണ്ട്. The self in me is there in everybody, the same self in me. അപ്പൊ സർവഭൂതാത്മാ ഭൂതാത്മാ എല്ലാം എന്നിലുള്ളത് തന്നെയാണ് എല്ലാവരിലുള്ളത്. ഞാനും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നുള്ളത് അയാൾക്കൊരു വലിയ തിരിച്ചറിവുണ്ടാവും. അതായത് ഒറ്റ ഇലക്ട്രിസിറ്റിയാണ് ഈ ലൈറ്റുകളൊക്കെ കത്തിപ്പിക്കുന്നത്, എല്ലാ ബൾബുകളും കത്തിപ്പിക്കുന്നത്. പക്ഷെ ബൾബിന്റെ വോൾട്ടേജിൽ വ്യത്യാസം ഉണ്ടാവും. ചില വോൾട്ടേജ് ഇലക്ട്രിസിറ്റി സെയിം ശക്തിയിൽ തന്നെ വരുന്നുണ്ടെങ്കിലും ചില ബൾബ് വീക്ക് ആയിരിക്കും, ചിലത് ഫ്യൂസ് പോയ ബൾബായിരിക്കും, ചിലത് ഡിം ആയിരിക്കും, ചിലത് ബ്രൈറ്റ് ആയിരിക്കും, ചിലത് ഹൈ വോൾട്ടേജ് ആയിരിക്കും. അപ്പോ അത് അങ്ങനെ പക്ഷെ ആ ഇലക്ട്രിസിറ്റിക്ക് യാതൊരു വ്യത്യാസമില്ലല്ലോ. ആ ഇലക്ട്രിസിറ്റി തന്നെയാണ് എല്ലാ ബൾബിലുള്ളത്. അതുപോലെ ഈ ആത്മാ തന്നെയാണ് എല്ലാത്തിലുള്ളത്. പക്ഷെ വ്യക്തികളുടെ ശരീരത്തിന്റെ പ്രകൃതത്തിന്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട് ആ ആത്മാവ് അതില് ജ്വലിക്കുന്നതിൽ വ്യത്യാസം ഉണ്ടാവും. പറയണ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? ആത്മാവ് എത്രമാത്രം അതിൽ തിളങ്ങുന്നുണ്ടെന്നുള്ളത്, ആ പ്രസൻസ് ഓഫ് ആത്മായുടെ ഒരു തിളക്കമുണ്ടല്ലോ, ഒരു ഉജ്ജ്വലത എന്ന് പറയില്ലേ, ഒരു ബ്രില്യൻസ്. ആ ബ്രില്യൻസ് ഓരോ വ്യക്തിയുടെ കർമ്മത്തിനെയും എന്താ പറയാ അയാളുടെ ഇംപ്രഷൻസിനെ, അയാളിലുള്ള വാസനകളെ ഒക്കെ ആശ്രയിച്ചിരിക്കും. ഓക്കെ, മനസ്സിലാവുണ്ടല്ലോ? ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം കുർവൻ അഭിന ലിപ്യതേ, കുർവൻ അഭിന ലിപ്യത എന്നുണ്ടെങ്കിൽ അയാള് ഒന്നിനോടും ബന്ധസ്ഥനല്ല. അയാൾ ഒരു കാര്യത്തിനോടും ബന്ധസ്ഥനല്ല. അയാള് ഫ്രീ ആണ്. അങ്ങനെ ഉള്ള ഒരാളാണ് സന്യാസി. അങ്ങനെയുള്ള ഒരാളാണ് കർമ്മയോഗത്തിലൂടെ നിത്യസന്യാസിയായി മാറുന്നത്. ഇതൊക്കെയാണ് അയാളുടെ ലക്ഷണങ്ങൾ. അയാൾ ഒന്നിനോടും ബന്ധസ്ഥനല്ല. ബന്ധസ്ഥനല്ല എന്നുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാൾ അറ്റാച്ച്ഡ് അല്ല, അയാൾ ഫ്രീ ആണ്. ഇതാണ് അതിന്റെ മെയിൻ സംഭവം. അതുകൊണ്ടാണ് അയാൾക്ക് ഈ ക്വാളിറ്റീസ് വരുന്നത് കേട്ടോ. അത്രയും ആലോചിച്ചാൽ മതി. അയാളിലേക്ക് ഇത്രയും ക്വാളിറ്റീസ് വരുന്നതിന് കാരണം അയാള് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ജയ ഗുരുദേവ്. എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ അല്ലേ? ഗംഭീര സംഭവമാണ്.
അപ്പോ ഇതൊന്നും കൂടി ഒന്ന് നാളെ ഒന്ന് കേൾക്കുക, കാരണം ഈ വാക്കുകളൊന്നും കൂടി ഒന്ന് കേൾക്കുക. യൂട്യൂബിൽ ഇതുണ്ട് എന്തായാലും, ഒന്നും കൂടി ഒന്ന് കേൾക്കുക. പിന്നെ ഞാൻ അന്ന് പറഞ്ഞ ആ വീഡിയോ, ആദ്യത്തെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, നമ്മള് ഷോർട്ട് സ്റ്റോറി ഞാൻ ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ട്. ഓരോരുത്തരും ഒരു സേവ പോലെ മാക്സിമം ആളുകളിലേക്ക് അതൊന്ന് ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതൊരു ഫസ്റ്റ് പ്രോജക്റ്റ് ആണ്. കുറച്ച് കുട്ടികൾ ഇരുന്നിട്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. ശരിക്കും അതൊരു സിനിമ ഉണ്ടാക്കിയിരിക്കുന്ന പോലെയാണ് അവർ ആ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. 3 മിനിറ്റിന്റെ വീഡിയോ ഒരു മൂവി ചെയ്തിരിക്കുന്ന പോലെയാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. വിഷ്വൽസും മ്യൂസിക് ഒക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതിനൊന്നും നമ്മൾ റെസ്പെക്ട് ചെയ്യണം. ചെയ്യില്ലേ? എനിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ലേ? മാക്സിമം ആൾക്കാർ, ഒരു ചെലവുമില്ലല്ലോ, പൈസ അല്ലല്ലോ ചോദിക്കുന്നത്. ഒന്ന് വെറുതെ ഒന്ന് ഷെയർ ചെയ്യുക. പറ്റിയാലൊരു 100-ഓ 200-ഓ പേർക്ക് എങ്കിലും ഇരുന്നൊന്ന് ഇപ്പൊ തന്നെ ഇത് കഴിഞ്ഞ ഉടനെ ഷെയർ ചെയ്യണം. Okay, thank you. Jai Gurudev. അപ്പൊ നമുക്ക് നാളെ കാണാം.
ജയ ഗുരുദേവ്. ഹരിസുന്ദര നന്ദ മുകുന്ദ.